എൻ്റെ അമ്മച്ചിൻ്റെ ഏട്ടൻ്റെ മോനാ, എൻ്റെ മോന്.
അമ്മച്ചിൻ്റെ ഏട്ടൻ്റെ മോള്.
ആ ആ
ഇത് നിങ്ങൾ ആ സംഭവം നടക്കുമ്പോൾ അവർ അടുത്തുണ്ടായിരുന്നു?
നമ്മ നാട്ടിലല്ല, നമ്മ കൊയിലാണ്ടി കോഴിക്കൂട്ടിലുണ്ടായത്. നമുക്ക് ആ സംഭവം വിളിച്ചിട്ട് പറയുമ്പോൾ ഇന്നലെ രാത്രി 4 മണിക്കാണ് വന്നു.
ഈ മുത്തുവിൻ്റെ അക്കമ്മാളിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം എത്ര ആള്?
1.5 കൊല്ലായി, 1.5 കൊല്ലായി.
1.5 കൊല്ലം. അതിലിപ്പോൾ കുഞ്ഞുണ്ടായത് 4 മാസം മുമ്പ്.
ആ ഒത്ത കുട്ടി മാത്രം, 6 കൊല്ലം ഒത്ത കുട്ടി മാത്രം.
ഇവർക്ക് ഒരു ഒറ്റ കുട്ടി മാത്രമാണ്. ഇത് സെക്കൻഡ് മാരേജ് ആയിരുന്നു മുത്തുവിൻ്റെ.
ആ സെക്കൻഡ് മാരേജാ. ആ സെക്കൻഡ് മാരേജാ. ആ
ഇത് എന്തായിരുന്നു ഈ അങ്ങനെ എന്തെങ്കിലും ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഇതാളാ? ഈ 12 വയസ്സുകാരെ കുട്ടി മുത്തുവിൻ്റെ ജ്യേഷ്ഠൻ്റെ മോനാ,
ഏട്ടൻ്റെ മോന്, ഏട്ടൻ്റെ മോന്.
ഏട്ടൻ മരണപ്പെട്ടു
ഏട്ടൻ മരണപ്പെട്ട് ഏട്ടൻ്റെ ഭാര്യ വന്ന് പോയി.
പോയി. അപ്പോൾ ഈ പിന്നെ ഈ 12 വയസ്സുകാരിയായ കുട്ടി പിന്നെ വീട്ടിൽ ഒറ്റപ്പെട്ട്
മുത്തുൻ്റെ ഏട്ടനല്ലേ, അത് മുത്ത് എടുത്തിട്ട് നമ്മ നോക്കിക്കൊള്ളാൻ പറഞ്ഞിട്ട് വന്നതാ, അങ്ങനെ വന്നതാ.
എന്തെങ്കിലും ദേഷ്യം ഉണ്ടായിരുന്നോ ഈ കുട്ടികൾ തമ്മിൽ?
ദേഷ്യം എതും ഇല്ല ചേട്ടാ, ദേഷ്യം എതും ഇല്ല. കുട്ടീനായിട്ട് ദേഷ്യം എതും ഇല്ല, എന്താ അങ്ങനെ ഏതും ഇല്ല. നമുക്കറിയുന്നത് നമുക്ക് ഏത് ദേഷ്യം എതും ഇല്ല. നല്ല നല്ല സ്നേഹ,
ഇവര് ഭയങ്കര സ്നേഹത്തിലായിരുന്നോ ഈ രണ്ട് കുട്ടികൾ തമ്മിൽ? ഈ 12 വയസ്സുകാരിയായ കുട്ടിയും
അത് നമുക്ക് അത് നല്ല സ്നേഹത്തിൽ എന്തായി ചേട്ടാ. ഇപ്പോൾ വന്നിട്ട് ആ കുട്ടി വന്നിട്ട് 1.5 കൊല്ലനായി, 1.5 മാസനായി. മുത്തുൻ്റെ അടുത്ത് വന്നിട്ട് 1.5 മാസനായി. നല്ല സ്നേഹം ഉണ്ടായത്.
ഈ പിന്നെ പോലീസ് പറയുന്നതേ ഈ 12 വയസ്സുള്ള കുട്ടിക്ക് സ്നേഹം കുറഞ്ഞു പോകുന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് ചെയ്തതെന്നാണ്. അങ്ങനെ എന്തേലും തോന്നുന്നുണ്ടോ?
നമുക്കത് ഇതായിരുന്നില്ല ചേട്ടാ, നമുക്ക് ഇതായിരുന്നില്ല ചേട്ടാ.
ഇല്ല അല്ലേ?
അങ്ങനെ ഒരു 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 പെണ്ണിൻ്റെ മുകളിൽ പറയാൻ പറ്റില്ലല്ലേ നമുക്കതിൻ്റെ പരിപാടി വേണ്ട ചേട്ടാ. പെണ്ണുങ്ങൾ വേണ്ട, പെണ്ണുങ്ങൾ വേണ്ട.